2 ദിവസങ്ങളിലായി നടന്ന അണ്ടത്തോട് ചന്ദനക്കുടം നേർച്ചയ്ക്ക് സമാപനം. അണ്ടത്തോട് ദർഗ ഷരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അഷേഖ് ഹയാത്തുൽ ഔലിയായുടെ ചന്ദനക്കുടം നേർച്ച വെള്ളി, ശനി ദിവസങ്ങളിലായിട്ടാണ് നടത്തിയത്. വെള്ളിയാഴ്ച വൈകിട്ട് അണ്ടത്തോട് ബീച്ചിൽ നിന്ന് ആദ്യ കാഴ്ച പുറപ്പെട്ട് രാത്രി 12 മണിക്ക് പള്ളി പരിസരത്ത് എത്തി സമാപിച്ചു. രണ്ടാം ദിനമായ ശനിയാഴ്ച ചാലിൽ സുലൈമാന്റെ വസതിയിൽ നിന്നും രാവിലെ 9 മണിക്ക് കോടി കയറ്റുകാഴ്ച ആരംഭിച്ച് 11 മണിക്ക് ജാറത്തിലെത്തി. തുടർന്ന് കൊടിയേറ്റവും സമൂഹ സിയാറത്തും ജാറത്തിന് മുകളിൽ പുതിയ പട്ടുപുതപ്പിക്കലും നടത്തി. മുഹമ്മദ് മുസ്ലിയാർ പട്ടിക്കാട് സിയാറത്തിന് നേതൃത്വം നൽകി. ഉള്ളാളം ആറ്റുണ്ണിത്തങ്ങൾ കൊടിയേറ്റം നിർവഹിച്ചു. തുടർന്ന് ചക്കരക്കഞ്ഞിക്കുടം സമർപ്പണവുമുണ്ടായിരുന്നു. വൈകിട്ട് 5 മണി മുതൽ വിവിധ ക്ലബ്ബുകളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ 13ഓളം കാഴ്ചകൾ ജാറത്തിലെത്തി. ഗജവീരന്മാരുടെയും വിവിധ വാദ്യമേളങ്ങളുടെയും ദഫ്, അറബന, ബാൻഡ് വാദ്യം, ഫാൻസി വെടിക്കെട്ടിന്റെയും വാഹന ലൈറ്റ് സജ്ജീകരണങ്ങളോടും കൂടിയ അകമ്പടിയോടുകൂടിയാണ് കാഴ്ച നേർച്ചകൾ പള്ളി പരിസരത്ത് എത്തിച്ചേർന്നിരുന്നത്. എല്ലാ വർഷവും അണ്ടത്തോട് നേർച്ചയിലെ പ്രധാന കാഴ്ച നടത്തിയിരുന്ന സ്കിൽ ഗ്രൂപ്പ് അണ്ടത്തോട് ഫണ്ട് ചികിത്സാ ധനസഹായത്തിനു വേണ്ടി വിനിയോഗിച്ചതിനാൽ ഈ വർഷവും നേർച്ചക്കാഴ്ച നടത്തിയിരുന്നില്ല. അകലാട് മൊയ്തീൻ പള്ളി പരിസരത്ത് നിന്ന് 5 മണിക്ക് ആരംഭിച്ച കാഴ്ച ജാറം അങ്കണത്തിൽ പുലർച്ചെ 2:30-ഓടുകൂടി നേർച്ചാഘോഷത്തിന് സമാപനം കുറിച്ചു. വടക്കേക്കാട് SHO ബിനുവിന്റെയും SI ശിവശങ്കറിന്റെയും നേതൃത്വത്തിൽ പോലീസ് ശക്തമായ സുരക്ഷ ഒരുക്കിയിരുന്നു. നേർച്ചാഘോഷ committee chairman Ishaq Chalil, vice chairman V Shajahan, convener Suhail Abdulla, joint convener Muhammad Ameen, treasurer K Ali, Muhammad Ali Madappan, Shihab Sethalavi തുടങ്ങിയവർ നേർച്ചാഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
എല്ലാ മൂസാക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ UP സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാടെ ചേർത്ത്. ആടെ LKG UKG ഉൾപ്പെടെ 7-ാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ 9567226315 ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new UP school Ponnani, മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.